ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും, വളരെ തിരക്കി പിടിച്ചൊരു ഹൈവേയുടെ ഓരത്താണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. നമ്മുടെ കഞ്ചിക്കോട് അടുത്താണ്. അതായത് പാലക്കാട് ടൗണിൽ നിന്ന് നമ്മൾ കോയമ്പത്തൂർ പോകുന്നൊരു ഹൈവേ അല്ലേ അല്ലേ? ഏത് സമയമല്ലേ നമ്മൾ റോട്ടിലോട്ടൊന്ന് നോക്കിയാൽ കാണാൻ പറ്റും, സദാസമയം ചരക്ക് ഗതാഗതവും അതുപോലെ തന്നെ യാത്രക്കാരുമായിട്ട് ചീറി പാഞ്ഞു പോകുന്ന വാഹനങ്ങളൊക്കെയുള്ള ഈ ഒരു തിരക്കി പിടിച്ച ഹൈവേയിൽ നമ്മളൊരു അടിപൊളി ബിൽഡിങ്ങും ഒരു വീടുമാണ് നമ്മൾ കാണിക്കുന്നത്. ആ, റോഡ് സൈഡാണ്. റോഡ് സൈഡെന്ന് വെച്ചാൽ ഇതാ നമുക്കൊന്ന് കയറി നോക്കാം അല്ലെ, റോട്ടിലോട്ടൊന്ന് കയറി നോക്കാം. സദാസമയം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, രാവെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നമുക്ക് യാത്ര ചെയ്യാവുന്ന അല്ലെങ്കിൽ യാത്രാ സൗകര്യമുള്ള തിരക്ക് പിടിച്ച ധാരാളം ബിസിനസ് സംരംഭങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന കഞ്ചിക്കോട് I I T. ഇതൊക്കെ നമ്മൾ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാ അറിയാമായിരിക്കും അല്ലേ. അതുപോലെ തന്നെ വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയ തന്നെയാണ് കഞ്ചിക്കോട് അതിൻ്റെ പരിസരവും. നമുക്ക് തന്നെ നോക്കിയാൽ കാണാൻ പറ്റും, അവിടെ ആ, നരകംപുള്ളി പുഴ കാണാൻ പറ്റും അല്ലേ. ഒരു ബോർഡ് കാണുന്നുണ്ടോ? ഇവിടെ നോക്കുമ്പോൾ ബോർഡ് കാണുന്നുണ്ടല്ലോ അല്ലേ, നരകംപുള്ളി പുഴ. അതൊരു ലാൻഡ് മാർക്കായിട്ട് നമുക്ക് പറയാൻ പറ്റും കേട്ടോ. പാലക്കാട്ട് നിന്ന് വരുമ്പോൾ ആ പുഴയുടെ ബോർഡ് കണ്ട് നോക്കി ഒന്ന്, ആ, പാലക്കാട്ട് നിന്ന് വരുന്ന സമയത്ത് നമ്മൾ പുതുശ്ശേരി കഴിഞ്ഞതും പുതുശ്ശേരി ജ- ജംഗ്ഷനിൽ നിന്ന് വളരെ അടുത്ത്, അതായത് നരകംപുള്ളി പുഴ പാലം കഴിഞ്ഞ വഴിക്ക് നമുക്ക് നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി കാണാൻ പറ്റും. തൊട്ടടുത്ത് നമുക്കൊരു ആ, മിനാർ സ്റ്റീലിൻ്റെ ഒരു ഗോഡൗൺ കാണാൻ പറ്റുന്നുണ്ട് അല്ലേ. ആ മിനാർ സ്റ്റീലിൻ്റെ ഗോഡൗണും കഴിഞ്ഞ് അതിനോട് ചേർന്ന് നിൽക്കുന്ന വളരെ തൊട്ടടുത്ത്. പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ വലിയ വലിയ വാഹനങ്ങളൊക്കെ ഇങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കണ ഇങ്ങനെ കാണാൻ പറ്റില്ലേ. അതായത് ഒരു industrial area cum residential area എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റില്ല. ഇതിൻ്റെ പുറകിലൊക്കെ ധാരാളം വീടുകളാണുള്ളത് നമ്മൾ ഈ ഒരു മെയിൻ ഹൈവേയിൽ നിന്ന് താഴേക്ക്. അവിടെ അത് നമുക്ക് ഫാക്ടറികളൊക്കെ കാണാനുണ്ടല്ലോ, വലിയ വലിയ ഫാക്ടറികളും സംഭവങ്ങളൊക്കെ കാണാനുണ്ട്. എന്തായാലും നമുക്കിന്ന് കാണിക്കാനുള്ളത് വളരെ ചെറിയൊരു പ്രോപ്പർട്ടിയാണ്. ഒരു ആറ് സെൻറ്റ് സ്ഥലം അല്ലേ, ഏകദേശം ആറ് സെൻറ്റ്, ആറ് സെൻറ്റിന് കുറച്ച് കുറവുണ്ടാവും. എന്നാലും നമുക്ക് അളന്ന് നോക്കാം ലാസ്റ്റ്. എന്നാൽ നമുക്ക് അതിനോട് ചേർന്നൊരു വീട് അല്ലേ, ആ വീട് നമുക്ക് ഇവിടെ തന്നെ കാണാനുണ്ട് കേട്ടോ. അതായത് നമ്മളിപ്പോൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് കേൾക്കണ്ടെന്ന് അറിയില്ല, അത്രയും തിരക്കും ബഹളവും വാഹനങ്ങളാണ്. നമുക്കിവിടെ നോക്കിയാൽ തന്നെ ഈ ഒരു ഹൈവേയുടെ ഓരത്ത് നിന്ന്, ഈ ഹൈവേയിൽ നിന്ന് നേരെ കാലെടുത്ത് വെക്കുന്നത് മുറ്റത്തേക്കാണ്, വീടിൻ്റെ മുറ്റത്തേക്കാണ്. ഒന്നുകൂടെ ഇങ്ങോട്ട് വന്നാൽ കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും. താഴെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കട മുറികളാണ്. ഇപ്പം തന്നെ നമ്മൾ വീഡിയോ എടുക്കാൻ തുടങ്ങുമ്പോൾ തന്നെ വലിയൊരു ലോറിയിൽ ഒരു ട്രെയിലർ വന്നിട്ട് പാർസൽ സർവീസാണെന്ന് തോന്നുന്നു അല്ലേ, എ വൺ ട്രാവൽസ്. അപ്പോൾ അവർ വന്നിട്ട് ലോഡൊക്കെ ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ മൂന്ന് കട റൂമുകളാണ് വാടക കിട്ടുന്ന മൂന്ന് കട റൂമുകൾ താഴത്ത് വരുന്നത്. പിന്നെ അതിന് മുകളിലേക്കാണ് വീട്. വീടെല്ലാം കണ്ടല്ലോ അല്ലേ. നമുക്ക് അകത്തേക്ക് പോകാം. ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് കട റൂമുകൾ താഴെയും മുകളിൽ താമസിക്കാനുള്ള സൗകര്യം, പിന്നെ പുറകിൽ താമസിക്കാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും നമുക്ക് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം, ഒന്ന് അങ്ങോട്ട് പോയി നോക്കാം. അപ്പോൾ പുതുശ്ശേരി പഞ്ചായത്താണ് കേട്ടോ. പുതുശ്ശേരി പഞ്ചായത്തിൻ്റെ പരിസരങ്ങളിലൊക്കെ നമ്മൾ നേരത്തെ സ്ഥലം കാണിച്ചിട്ടുണ്ട്, വളരെ വേഗത്തിൽ വിറ്റ് പോയിട്ടുണ്ട് അല്ലേ. നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ വലത്തോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ വലിയ തെങ്ങും തോപ്പൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അതിൻ്റെ പുറകിൽ. അപ്പോൾ എന്തായാലും അപ്പോൾ ലാൻഡ് മാർക്കിന് പ്രത്യേകം പറയണ്ടല്ലോ, നിരങ്ങുപുള്ളി പുഴപ്പാലം കഴിഞ്ഞതല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ വലിയൊരു ലോറി വന്ന് നമ്മൾ പ്രോപ്പർട്ടിയുടെ മുന്നിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് അതിൻ്റെ സൈഡിലൂടെ വേണം പോകാൻ. എന്തായാലും ഒന്ന് പോയി നോക്കാം ആ ഒരു വീടും. പിന്നെ അതായത് നമുക്ക് താമസ സൗകര്യമുള്ളൊരു വീടല്ലേ, അതിന് പുറമെയാണ് വാടക കിട്ടുന്ന കട റൂമുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്തായാലും നമുക്കൊന്ന് അങ്ങോട്ട് പോയി നോക്കാം. ആറ് സെൻറ്റിന് അടുത്തെന്ന് പറഞ്ഞില്ല, ആറ് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് കാണിക്കാം. ഏകദേശം ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു ബിൽഡിംഗ് ആണ്. അതിലിങ്ങനെ ഇതാ വൺ ടു ത്രീ തൊട്ട് മൂന്ന് പാർസൽ സർവീസിൻ്റെയൊക്കെ സൗകര്യത്തിനായിട്ട് ഓഫീസ് റൂമുകളാണ്. ഓഫീസ് മീൻസ് പാർസൽ സർവീസിൻ്റെ അല്ലേ, ഇറക്കലും കയറ്റലൊക്കെ ആയിട്ട് വളരെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന അതാണ്. അപ്പോൾ നമ്മൾ താമസിക്കാനുള്ള സൗകര്യം പുറകിൽ പുറകിലൂടെ വഴി ഒരു ഗേറ്റൊക്കെ ഉണ്ട്. ഈ ഗേറ്റ് വഴി കയറി കഴിഞ്ഞാൽ നമുക്ക് ആ ടൗണത്തെ ആ വെയിലും ചൂടൊന്നുമില്ല, നല്ല തണുപ്പാണല്ലേ. ബാക്കിലേക്ക് കയറുന്നത് നല്ല തണുപ്പാണ്. നമുക്ക് അപ്സ്റ്റെയറിലേക്കാണ് പോകേണ്ടത്. അതിനു മുമ്പ് താഴത്തെ സൗകര്യങ്ങളൊക്കെ പറമ്പൊക്കെ ഒന്ന് കണ്ടു നോക്കാം. പിന്നെ എപ്പോഴും തിരക്ക് പിടിച്ച സ്ഥലം എന്ന് പറഞ്ഞാൽ എപ്പോഴും ബിസിനസ് നല്ല രീതിയിൽ പൊടി പാര കച്ചവടങ്ങൾ നടക്കുന്ന ഏരിയ തന്നെയാണ് കഞ്ചിക്കോട്, അതിൻ്റെ പരിസരങ്ങൾ, പുതുശ്ശേരി ഭാഗങ്ങളൊക്കെ. അപ്പോൾ ഇവിടെ ദാ നല്ല തണലാണ് അല്ലേ, പുറത്തത്തെ വെയിലൊന്നും കൂടി ഇല്ലല്ലോ ചേട്ടാ, നല്ല തണലാണല്ലോ അല്ലേ. ഈ മരങ്ങൾ തന്നെയാണല്ലേ. നമ്മൾ ആ ബഹളത്തിൻ്റെ ഇടയിൽ നിന്ന് ആ ടൗണിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങിയപ്പോൾ കണ്ടില്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് മരങ്ങളാണ്. അതിൽ തന്നെ നല്ലൊരു ഒന്നാം തരം മാവില്ലേ, മാവൊക്കെ നല്ല നല്ലപോലെ പൂത്ത് നിൽക്കുന്നുണ്ട്. അതിനോട് ചേർന്നതാ ചക്ക അല്ലേ. ചക്ക നമ്മൾ ഈ കഞ്ചിക്കോട് കഴിഞ്ഞ് കുറച്ചും കൂടി കണ്ട് പോയാലേ ചക്കക്ക് വേറെ പേരാട്ടോ, പളാപ്പളം എന്നാ പറയാ. ഏഹ് തമിഴ്നാട്ടിലേക്ക് എത്തിയാൽ പളാപ്പളം എന്നാ പറയാ. ഇനി പളാപ്പളം എന്ന് ഞാൻ പറഞ്ഞാൽ ചിലപ്പോൾ മനസ്സിലായില്ല നമ്മുടെ പ്രേക്ഷകർക്ക്, അതുകൊണ്ടാണ് നമ്മൾ ചക്ക എന്ന് തന്നെ പറയണത് അല്ലേ. നല്ല കൊലകൊലയായിട്ട് ഇഷ്ടം പോലെ മാങ്ങ കായ്ക്കണ പോലെ ചക്ക കായ്ച്ചിട്ട് മാഷാ. എന്തായാലും അടിപൊളിയായിട്ട് നല്ല പഴുത്ത മണമൊക്കെ വരുന്നുണ്ട് ചക്കയുടെ. പിന്നെ ഇതാ ഇവിടെ നല്ലൊരു തെങ്ങ് കേട്ടോ. തെങ്ങ് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ മുകളിലോട്ട് പോയി ആ സൈഡിലേക്ക് വെയിൽ കിട്ടുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ വളഞ്ഞിട്ടാണ് ഉണ്ടായിരിക്കുന്നത്. നല്ല നിറയെ നാളികേരമുണ്ട് അല്ലേ. ഇതിൽ നാളികേരമുണ്ട്, ഇതിൽ അത് നേരെ നോക്കിയേ നാളികേരം തലയിലോട്ട് വീഴും, അതിലും നാളികേരം ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ അതിന് പുറമെ ദാ ഒന്ന് രണ്ട് മൂന്ന് നാല് തെങ്ങാണുള്ളത്, മൂന്നെണ്ണം അതിൽ കായ്ക്കുന്നുണ്ട്. ഔട്ട് സൈഡ് പഴയ നേരത്തെ ഉപയോഗിച്ചിരുന്ന ഒരു ബാത്റൂമല്ലേ, ടോയ്ലറ്റ് ബാത്റൂമൊക്കെ ഈ ഭാഗത്തുണ്ട്. ഇവിടെ ഒരു വലിയ മാവുണ്ട്. അപ്പോൾ നമുക്ക് തണൽ മരം എന്ന് പറയാം, ഫലവൃക്ഷം എന്നും പറയാം, രണ്ടും അല്ലേ. ഒരു പൊട്ട് വെയിൽ നമ്മുടെ ദേഹത്തേക്ക് കൊള്ളുന്നില്ല. എന്നാലും അതിനോട് ചേർന്ന് നമുക്ക് അവിടെ ഒരു അലക്ക് കല്ലൊക്കെ വെച്ചിട്ടുണ്ട്. അത് നമ്മുടെ താഴത്തെ പോർഷൻ ഇവിടെ ഒരു ഫാമിലിക്ക് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ വരുന്ന സമയത്ത് മുൻകൂട്ടി പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് താക്കോലില്ല, അകത്തേക്ക് കയറാൻ വഴിയില്ല, ലോക്ക് ചെയ്തിരിക്കുകയാണ്. എന്തായാലും നല്ല നീളമുള്ള ഒരു വലിയൊരു റൂമും അല്ലേ, ഒരു നമ്മളാ ഫ്രണ്ടിലെ ഗോഡൗണുകൾ കണ്ടില്ലേ, അതിനോട് ചേർന്ന് അതേ വലുപ്പത്തിൽ നീളത്തിലൊരു റൂമും ഒരു കിച്ചണും ഒരു റൂമും, അതാണ് താഴത്തെ സൗകര്യങ്ങളുള്ളത്. ഇനി നമ്മൾ മുകളിലേക്കൊന്ന് പോയി നോക്കാം. മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. മുകളിൽ അത്യാവശ്യം വലിയൊരു ഫാമിലിക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്.
അപ്പോൾ നല്ലൊരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു കൈവരിയൊക്കെ കൊടുത്തിട്ട് മുകളിലേക്കൊരു സ്റ്റെയർ അല്ലേ. സത്യം പറഞ്ഞാൽ മുകളിലേക്ക് വരുമ്പോൾ അല്ലേ ആ പുറത്തത്തെ ആ ഒരു എന്താ പറയുക ആ കടുകട്ടി വെയിലൊന്നും ഇങ്ങോട്ട് ബാധിക്കണം, വീടിന് വെയിൽ ബാധിക്കണല്ലേ. ഇവിടെ ചെറിയൊരു അല്ലേ നമ്മളൊരു ഇരിക്കാനുള്ള സൗകര്യം ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു സെപ്പറേറ്റ് ഒരു റൂം അല്ലേ, ഒരു ബെഡ്റൂം, ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. നിലവിൽ ബെഡൊന്നും ഇട്ടിട്ടില്ല, താമസിക്കാൻ ആൾ കുറവായതുകൊണ്ട്. പിന്നെ അല്ലേ ഒരു ഓഫീസ് റൂമായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യമുണ്ട്. ആ അവിടെ ഉണ്ട്. എന്താ ലൈറ്റ് കത്താൻ നോക്കിയത്. അപ്പോൾ അതാ ഇങ്ങനെ ഒരു ഓഫീസ് സെറ്റപ്പിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, ബെഡ്റൂമായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊരു ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. പിന്നെ നേരെ നമ്മൾ പുറകിലൂടെയാണ് വന്നതല്ലേ. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ഒരു സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടം പോലെ സ്ഥലം, വീട് മൊത്തം നമ്മൾ റൂഫ് ചെയ്തിട്ടിരിക്കുകയാണ് ഇല്ല അല്ലേ. അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ അവിടെ വാട്ടർ ടാങ്ക് കാര്യങ്ങളില്ലേ, അതായത് നമുക്ക് രണ്ട് മൂന്ന് വാട്ടർ സോഴ്സ് ഉണ്ട് ഇവിടെ. സാധാരണ കിണറുണ്ട്, അത് മൂടിയിരിക്കുകയാണ്, ഉപയോഗിക്കണമെന്നില്ല. പിന്നെ ഒരു ബോർവെൽ കണക്ഷൻ ഉണ്ട്, മലമ്പുഴ വെള്ളമുണ്ട്. അപ്പോൾ ഇതിനൊക്കെ സ്റ്റോർ ചെയ്യാനുള്ള ടാങ്ക് ഫെസിലിറ്റികളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലേക്ക് പോകട്ടോ, അതായത് പുറകിലൂടെ കയറിയിട്ടാണ് ഫ്രണ്ടിലൂടെ പോകുന്നത്. അപ്പോൾ ഈ സൈഡിൽ ഇവിടെ ഒരു വാഷിംഗ് മെഷീനൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലൂടെ ഒരു വഴി ഇല്ലേ ഫ്രണ്ടിലേക്ക്. ആഹാ, ചക്കയൊക്കെ അല്ലേ പഴുത്ത നല്ല, വെറുതെ അവിടുന്ന് ഈ ചക്കയുടെ മണം വരും നോക്കാം, നല്ല പഴുത്തിട്ടുണ്ട് കേട്ടോ. പ്ലാവും മാവും തെങ്ങൊക്കെ ഉള്ള ടൗണിൻ്റെ നടുക്കൊരു ആറ് സെൻറ്റ് സ്ഥലം എന്ന് പറയുമ്പോൾ അല്ലേ ഒരുപാട് ആവശ്യക്കാരുണ്ടാവും. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഫ്രണ്ടേജ്, ഇതിൻ്റെ ഈ ഒരു പരിസരം അല്ലേ. ഇപ്പോൾ ലോ ലോഡ് ഇറക്കാൻ വേണ്ടി വന്നത്, ഇപ്പോൾ പോകട്ടെ, ഈ വണ്ടിയൊക്കെ ഇപ്പോൾ പോകും. ഇതിങ്ങനെ സദാസമയം വന്നുകൊണ്ട് പോയോണ്ടിരിക്കും. പാർസൽ സർവീസ് അല്ലേ, ഇഷ്ടം പോലെ വാഹനങ്ങൾ ഇതുപോലെ വന്നും പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ സദാസമയം തിരക്കെന്ന് ഞാൻ തുടക്കത്തിൽ പറയുന്നത് വെറുതെ അല്ല. എന്തായാലും നമുക്കിത് ലാസ്റ്റ് ഒന്നും കൂടി ഹൈവേയിലേക്ക് വരാം അല്ലേ. നമുക്ക് വീടിൻ്റെ അകമൊക്കെ ഒന്ന് കാണാം അല്ലേ. ഏത് സമയത്തും അല്ലേ, ഏത് നട്ടപ്പാതിരിക്കും. നമ്മൾ പറയാറുണ്ട് മുണ്ടൂരൊക്കെ പറയുമ്പോൾ, മുണ്ടൂരൊക്കെ K S R T C വന്ന് തിരിഞ്ഞു പോകുന്ന രാത്രി പന്ത്രണ്ട് മണിക്ക് വന്നാൽ ബസ് കിട്ടുമെന്ന് പറയാറുണ്ട്. അതേപോലെ ഇതങ്ങനെ രാവും പകലൊന്നും വ്യത്യാസമില്ല, ഏത് സമയം. എന്തായാലും നമുക്ക് വീടിൻ്റെ അകത്തേക്ക് കയറി ഇതിൻ്റെ അതിര് കാണണ്ടേ അല്ലേ. ഫ്രണ്ടേജ് ഇത് അത് പ്രത്യേകിച്ചൊന്നും കാണിക്കാമല്ലോ. ഇവിടെ മിനാറിൻ്റെ മറ്റേ നമ്മളെ എന്താ പറയുക സ്റ്റീൽ കമ്പനിയുടെ ആ മതിൽ തന്നെയാണ് അതിര്. പിന്നെ അപ്പുറത്തേക്ക് വേറെ സ്ഥലമൊന്നുമില്ല, ചെറിയൊരു വഴി തന്നെയുള്ളൂ. ഫ്രണ്ട് അപ്പുറത്ത് നമ്മൾ ആ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്ത് നമ്മൾക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നു, അതാണ് അതിര്, ആ ബിൽഡിങ്ങാണ് അതിര്. ഓക്കെ, അപ്പോൾ ഈ രണ്ട് ബിൽഡിങ്ങിൻ്റെ ഇടയ്ക്കാണ്, അതുകൊണ്ട് സ്ഥലം കൃത്യമാണ്. പിന്നെ ചുറ്റുമതിലൊക്കെ ഉണ്ട്. ആ ചുറ്റുമതിലൊന്ന് കാണണമെങ്കിൽ വേണമെങ്കിൽ ഇവിടെ നിന്ന് വന്ന് വന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. നേരെ വന്നാൽ ഇവിടെ നമുക്ക് കാണാൻ പറ്റും ഒരു മതിൽ പോയിട്ട്. ഈ മതിൽ നമുക്ക് അങ്ങോട്ട് അത് വരെ ഉണ്ട് അല്ലേ, പുറകെ വരെ ഉണ്ട്. അപ്പോൾ ഓക്കെ, എന്തായാലും നമുക്ക് ഇനി വീടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ. ഐശ്വര്യമായിട്ട് നല്ലൊരു വേപ്പുമരം നോക്കിയ പുറകിലല്ലേ, ഫ്രണ്ടിൽ വേപ്പുമരം ഉണ്ട്, ഒരു ബദാം മരം, അത് അതിൻ്റെ ഒരു തണൽ വേറെ തന്നെ കിട്ടും. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം.
അപ്പോൾ നമ്മൾ വീടിനകത്തേക്ക് കയറുമ്പോൾ നല്ല വിശാലമായൊരു ഹാളാണ് കേട്ടോ. വിശാലമായ ഹാളെന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല പോലെ സോഫ സെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു ടി വി കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്താണ് കൊടുത്തിട്ടുള്ളത്. അതിന് പുറമെ ഈ ഒരു ഹാളിൽ തന്നെ ഐശ്വര്യമായിട്ട് ഒരു പൂജാമുറി നമുക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു കുഞ്ഞു പൂജാമുറിയാണ് ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ഡൈനിങ് ടേബിൾ സൗകര്യം കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. ഈ ഒരു ഹാളിൽ നിന്ന് മൂന്ന് ബെഡ്റൂമാണ്. അതിൽ ഫസ്റ്റ് ഒരു ബെഡ്റൂമിൽ നമുക്ക് കയറി നോക്കാം. അത്യാവശ്യം നല്ലൊരു ബെഡ് സ്പേസ് ഉണ്ട്. അതിന് പുറമെ ഒരു അലമാരക്കുള്ള സ്പേസ് കണ്ടിട്ടുണ്ട്. അതിന് പുറമെ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് അല്ലേ. ഈ ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റ് നമുക്ക് രണ്ട് റൂമിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഇവിടുന്ന് ഒരു ഡോറുണ്ട്, അവിടുന്ന് ഒരു ഡോറുണ്ട്. അപ്പോൾ രണ്ട് റൂമുകാർക്കും ഉപയോഗിക്കാം. അപ്പുറം ഇപ്പുറം ലോക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഉണ്ട്. ഇനി ഈ ഒരു ഹാളിൽ നിന്ന് നേരെ രണ്ടാമത്തെ ബെഡ്റൂം അല്ലേ. രണ്ടാമത്തെ ബെഡ്റൂം ഇതാ, ഇതിലും വലിയൊരു ബെഡ് സ്പേസ് അല്ലേ. അത്യാവശ്യം വലിയൊരു ബെഡ് തന്നെയാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. വിത്ത് എയർ കണ്ടീഷൻ ചെയ്ത റൂമാണ്. ഒരു അലമാര ഈ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് പുറമെ ടോയ്ലറ്റിലേക്കുള്ള ഡോർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മുകളിലിങ്ങനെ സ്റ്റോറേജൊക്കെ അടിപൊളിയായിട്ട് ഡോറൊക്കെ കൊടുത്ത് നല്ല ചന്താക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൂടാതെ മൂന്നാമതൊരു ബെഡ്റൂം. ടോട്ടൽ നമുക്ക് മുകളിൽ നാല് ബെഡ്റൂമാണ്. ഒരു ബെഡ്റൂം നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ ഒരു ബെഡ്റൂം അല്ലേ, ഇതിലും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഒരു എന്താ പറയുക, ഒരു ബെഡ് സ്പേസ്, രണ്ട് അലമാര ഇട്ടിട്ടുണ്ട്, എയർ കണ്ടീഷൻ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ സ്റ്റോറേജൊക്കെ ഇങ്ങനെ മുകളിൽ നമുക്ക് അതിനുള്ള സൗകര്യം കൊടുത്തിട്ടുണ്ട് അല്ലേ, ഡോറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് മുകളിലത്തെ ഹാളിലും ബെഡ്റൂമിലൊക്കെയുള്ള സൗകര്യങ്ങൾ. ഇനി നമുക്ക് കിച്ചണാണുള്ളത് അല്ലേ. കിച്ചണിലേക്ക് പോയി നോക്കാം. പാലക്കാട് ടൗണിനെ സംബന്ധിച്ച് ഇത്രയും ഒരു വിശാലമായ കിച്ചൺ എന്ന് പറയുമ്പോൾ വലിയ സൗകര്യം തന്നെയാണ്. സാധാരണ നമ്മൾ ചെറിയ ചെറിയ കിച്ചണുകളാണ് കാണാറ്. ഇത് നമുക്ക് വലിയൊരു കുടുംബത്തിന് അനുയോജ്യമായ വലിയൊരു കിച്ചൺ തന്നെയാണ് അല്ലേ. ഗ്യാസ് സ്റ്റവ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, ഓവൻ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസിൽ ഇവിടെ ഇത്രയും വലിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങൾ വയ്ക്കാനും കാര്യങ്ങളും സൗകര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ. അത്യാവശ്യം വലുപ്പമുള്ളൊരു കിച്ചൺ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ സൗകര്യങ്ങൾ. ഇനി നമുക്കെന്താ അറിയേണ്ടത്, പാലക്കാട് പിന്നെ ടൗണിൽ നിന്ന് നമ്മൾ വാളയാറ് വരുമ്പോൾ അല്ലേ, അല്ലെങ്കിൽ കഞ്ചിക്കോട്ടിലേക്ക് വരുമ്പം ഇടയ്ക്കുള്ളൊരു ബസ് സ്റ്റോപ്പാണ് പുതുശ്ശേരി ബസ് സ്റ്റോപ്പ്. ആ പുതുശ്ശേരി ബസ് സ്റ്റോപ്പിൽ നിന്ന് നരകമ്പള്ളി നരകമ്പള്ളി പാലം എന്ന് പറഞ്ഞില്ലേ, പുഴപ്പാലം എന്ന് പറഞ്ഞില്ലേ, അത് തന്നെയാണ് നമ്മൾ ഒരു ലാൻഡ്മാർക്ക് ആദ്യം നമ്മൾ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് തൊട്ടടുത്ത് ആ പാലം കഴിഞ്ഞാൽ ഈ ഒരു കമ്പനിയുടെ ബോർഡ് കാണാം, ടി എം ടി ബാർസിലെ. അതിനോട് ചേർന്ന് ആ നമ്മളെ വണ്ടി പോകായല്ലോ, എന്തായാലും ഇവിടെ ഇരുന്ന് നോക്കാം അല്ലേ. നമ്മൾ അങ്ങ് വീഡിയോ എടുത്ത് തുടങ്ങിയപ്പോൾ വന്നതാ, പെട്ടെന്ന് വന്നതാ. അപ്പോൾ അത് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ ആറ് സെൻറ്റിനടുത്തെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അഞ്ചേ മുക്കാൽ ആറിനടുത്ത് അതാണ് അളവുണ്ടാവുക. പക്ഷെ നമ്മളെ സ്ഥലമൊക്കെ കാണുമ്പോൾ ഒരുപാട് സ്ഥലമുള്ള പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അത് ചില സ്ഥലങ്ങളങ്ങനെ കണ്ടാൽ ഇഷ്ടം പോലെ സ്ഥലം പോലെ തോന്നും. അപ്പോൾ വേറെന്താ, പഞ്ചായത്ത് വരുന്നത് നമുക്ക് പുതുശ്ശേരി പഞ്ചായത്താണ് അല്ലേ. പഞ്ചായത്ത് വില്ലേജൊക്കെ പുതുശ്ശേരിയാണ്.
നമുക്ക് ടോട്ടൽ വാടക പറ പറഞ്ഞില്ലല്ലോ അല്ലേ? ഏകദേശം ഒരു ഈ ഒരു ലാസ്റ്റ് റൂമിന് എനിക്ക് തോന്നുന്നത് ഒരു ആറായിരം രൂപയാണ്. പിന്നെ അഞ്ച് അഞ്ഞൂറ് അഞ്ച് അഞ്ഞൂറ്. അത് നമ്മൾ കൊറോണ സമയത്ത് കുറച്ചതാണ്, പിന്നെ കൂട്ടിയിട്ടില്ല എന്നാണ് ഓണർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു പതിനൊന്ന് അഞ്ച് അഞ്ച് പത്ത് പതിനൊന്ന് പതിനൊന്ന് ആറ് പതിനേഴ്, പുറകിലൊരു വീട് കൊടുത്തിട്ടില്ലേ, അഞ്ച്, മൊത്തം ഇരുപത്തിരണ്ടായിരം രൂപ വാടക കിട്ടുന്നുണ്ട്. അപ്പോൾ ഇരുപത്തി രണ്ടായിരം രൂപ വാടക കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ നമ്മളിതിന് വലുതായിട്ടൊന്നും പറയുന്നില്ല. ഇരുപത്തിരണ്ടായിരം രൂപ വാടക കിട്ടുന്ന പുതുശ്ശേരി പഞ്ചായത്തിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് നിർമ്മിച്ചിട്ടുള്ള ഒരു ബിൽഡിംഗ് അല്ലേ. നാല് ബെഡ്റൂമാണ് മുകളിലുള്ളത്. താഴെ ഒരു ഫാമിലിക്ക് താമസിക്കാനുള്ളൊരു സൗകര്യമുണ്ട്. അതിന് പുറമെ മൂന്ന് കമേഴ്ഷ്യലായിട്ടുള്ള ബിൽഡിംഗ് റൂമുകൾ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട് അല്ലേ. അപ്പോൾ ടോട്ടൽ ഇരുപത്തിരണ്ടായിരം രൂപ വാടക. അപ്പോൾ വാടക കിട്ടുന്ന ബിൽഡിങ്ങുകളൊക്കെ ചോദിക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതിനോട് ചേർന്ന് ഇത്രയും അല്ലേ തമിഴ്നാട്ടിലേക്കൊക്കെ ബിസിനസ് ആവശ്യങ്ങൾക്ക് പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ പിന്നെ പാലക്കാട്ട് തമിഴ്നാട് അല്ലെങ്കിൽ കൊച്ചിൻ ടു തമിഴ്നാടൊക്കെ യാത്ര ചെയ്യുന്നവർക്കുള്ള ഒരു ഹബ്ബായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന വരുമാനമുള്ള ഒരു പ്രോപ്പർട്ടി അല്ലേ. ഏകദേശം ഒരു പത്ത് മുപ്പത് വർഷമായിട്ട്, മുപ്പത് വർഷത്തിൽ മുകളിലായിട്ട് ഇവിടെ എന്താണ് താമസിക്കുന്നവരാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡോക്യുമെൻറ്റിലോ അതല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളിലൊന്നും യാതൊരുവിധ ആശങ്കയും വേണ്ട. എല്ലാം നമുക്ക് ഓണറുമായി നേരിട്ട് സംസാരിക്കാം. അപ്പോൾ അവരുടെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത് അല്ലേ. മോർ ഡീറ്റെയിൽസ് ഒക്കെ അല്ലേ, ആധാരത്തിനെ കുറിച്ച്, അതുപോലെ തന്നെ ഈ ഒരു ബിൽഡിങ്ങും ഈ ഒരു ആറ് സെൻറ്റ് സ്ഥലവും കൂടി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന വില, മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ നേരിട്ട് ഓണറുമായിട്ട് സംസാരിക്കുക, നേരിട്ട് വന്ന് കാണുകയും ചെയ്യുക അല്ലേ. അപ്പോൾ നമുക്ക് വഴി തെറ്റാനൊന്നുമില്ല, ഗൂഗിൾ മാപ്പ് പോലും നോക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പാലക്കാട്ട് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ കഞ്ചിക്കോട് എത്തുന്നതിന് മുമ്പ് പുതുശ്ശേരി കഴിഞ്ഞാൽ തൊട്ടടുത്ത് നരകമ്പള്ളി പുഴ എന്ന് പറയില്ല, പുഴപ്പാലം. ആ പാലം കഴിഞ്ഞാലേ നമ്മുടെ ഭാരതപ്പുഴയിൽ പെട്ടതല്ല കേട്ടോ, നമ്മുടെ ഈ തമിഴ്നാട്ടിലേക്ക് വരുന്ന വാളയാർ ചെക്ക് ഡാമിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്. അപ്പോൾ ആ ഒരു പുഴ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു അല്ലേ. വളരെ മനോഹരമായൊരു പ്രദേശം തന്നെയാണ്. നമ്മൾ ഈ പരിസരമൊക്കെ നോക്കിയാലേ യൂക്കാലിപ്സ് മരങ്ങളും അതുപോലെ തന്നെ വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ് നമ്മൾ കഞ്ചിക്കോട് എത്തുന്നവരല്ലേ. I I T ഇവിടുന്ന് വളരെ അടുത്താണ്. അതുപോലെ തന്നെ ഒരു സൗകര്യം, യാത്രാ സൗകര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ സദാസമയമുള്ള ബസ് സർവീസ് മാത്രമല്ല, റെയിൽവേ സ്റ്റേഷൻ വളരെ അടുത്താണ്. ഒരു നാലര അഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷനിലെ വളരെ അടുത്ത് തന്നെയാണ്. പിന്നെ നമുക്ക് മലമ്പുഴയിലേക്കുള്ളൊരു ബൈപ്പാസ് റോഡ് ഇവിടുന്ന് നേരിട്ട് പോകുന്നുണ്ട്, അതും വളരെ അടുത്താണ്. പിന്നെ വേറൊരു ലാൻഡ്മാർക്ക് എന്താ പറയുന്നത്, നമ്മൾ പുതുശ്ശേരി കഴിഞ്ഞാൽ നമ്മൾ കഞ്ചിക്കോട് തന്നെ ഒരു ഫയർഫോഴ്സിൻ്റെ ഒരു ഓഫീസ് തൊട്ടടുത്ത് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. അങ്ങനെ ടോട്ടലായിട്ട് എടുത്ത് പറയുകയാണെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ പറഞ്ഞുകൊണ്ടിരിക്കാനുള്ള കാര്യങ്ങൾ നമുക്ക് ഈ പരിസരത്തുണ്ട്. അഹല്യ ക്യാമ്പസൊക്കെ ഇവിടുന്ന് കുറച്ചുകൂടെ പോകണം കേട്ടോ, അഹല്യ കുറച്ചുകൂടെ അങ്ങോട്ട് പോകണം.
അപ്പോൾ വേറെന്താ, വേറൊന്നും പ്രത്യേകിച്ച് ഇനി കൂടുതൽ കൂടുതൽ പറയണ്ടല്ലോ അല്ലേ? നമ്മൾ പറയാറുണ്ട്, ഈ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നമ്മൾ ഓരോ സ്ഥലങ്ങൾ വിൽക്കുമ്പോൾ വാങ്ങുമ്പോൾ ഓണറിൽ നിന്ന് രണ്ട് ശതമാനവും ബയറിൽ നിന്ന് ഒരു ശതമാനം ഇങ്ങനെയാണ് കമ്മീഷനായിട്ട് വാങ്ങിക്കാറുള്ളത്. എന്തായാലും മോർ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾ നമ്മൾ ചാനലിലൊരു പ്രത്യേകത നമ്മൾ എപ്പോഴും എടുത്ത് പറയാറുണ്ട്, ഉടമസ്ഥൻ്റെ നമ്പർ തന്നെയാണ് നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നതിൽ. സാധാരണ രീതിയിൽ പലരും ഹൈഡ് ചെയ്യുകയാണ് ചെയ്യുക അല്ലേ? എന്നിട്ട് എനിക്ക് തന്നെ വിളിച്ച് വിളിക്കും സാധാരണ രീതിയിൽ ആളുകൾ വിളിച്ചിട്ട് പറയും, നിഷാദ് അത് അത് എങ്ങനെ നടക്കും, എന്ത് നടക്കും, എത്ര നടക്കും. ഞാൻ പറയും ഉടമസ്ഥൻ്റെ നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തത്, നിങ്ങൾ അവരുമായി നേരിട്ട് സംസാരിക്കുക. നമ്മൾ വാങ്ങിക്കുമ്പോഴും വിൽക്കുമ്പോഴും അതൊരു സുതാര്യത വേണമല്ലേ, ഒന്നും ഹൈഡ് ചെയ്യാനില്ല. അതുകൊണ്ടാണ് നമ്മൾ സ്ഥലവും വഴിയും പഞ്ചായത്തും വില്ലേജും റോഡും എല്ലാം വ്യക്തമായി പറഞ്ഞ് വ്യക്തമായി കാണിക്കുന്നത്. നിങ്ങൾക്കൊരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നേരിടുന്ന ഇവിടെ കാണാം അല്ലേ? അതിന് പുറമെ ഉടമസ്ഥൻ്റെ നമ്പറാണ്. അപ്പോൾ നിങ്ങൾക്ക് വിളിച്ച് സംസാരിച്ച് ധാരണയിലെത്താം, നമ്മളെ കൊണ്ട് കഴിയുന്നതാണോ, ഇത്ര വിലയ്ക്കാണ് കിട്ടുക, അല്ലെങ്കിൽ ഇത്ര വിലയ്ക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംസാരിക്കാം. അപ്പോൾ ഇനി കൂടുതലൊന്നും പറയുന്നില്ല, ഒരുപാട് സമയം നമ്മളിപ്പോൾ തന്നെ സംസാരിച്ചു. ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത് അല്ലേ? പിന്നെ ഒരു കാര്യം കൂടി എടുത്ത് പറയണം, ടൗണാണ്, പാലക്കാട് പോവുകയാണ്, വാളയാർ അടുത്താണ്, തമിഴ്നാടിന് അടുത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ആളുകൾ വെള്ള സൗകര്യമൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കും. അപ്പോൾ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടില്ല, വളരെ വന്ന് കണ്ട് ബോധ്യപ്പെട്ടതാണ്. ഇഷ്ടം പോലെ വെള്ളമാണ്, ബോർവെല്ലുണ്ട്, കിണർ വെള്ളമുണ്ട്, ആവശ്യമെങ്കിൽ എടുക്കാം. അതിന് പുറമെ മലമ്പുഴ വെള്ളമുണ്ട്, മൂന്ന് രീതിയിലുള്ള വെള്ളമുണ്ട്. അപ്പോൾ കൂടുതലൊന്നുമില്ല, പുതിയൊരു വീടുമായിട്ട് വീണ്ടും കാണാം. അതിന് ബൈ.